നല്ല അപ്പം കേട്ടോ. അപ്പം കൊള്ളാം, മുട്ടക്കറിയും കൊള്ളാം. ആര് വെച്ചാരാ? ചേച്ചിയാണോ വെച്ചത്? അക്കച്ചി അത് പറഞ്ഞേക്ക്, സൂപ്പറാ പറഞ്ഞേക്ക്. പത്തിൻ്റെ അടുത്തോ അല്ലേ?
പത്ത് രൂപ ഏതൊരു പെനാണ്
ഇനി ഇവിടെയും ചേഞ്ച് ഇല്ലെങ്കിൽ
അത് കാണും, ഇവിടെ ചേഞ്ച് കാണും.
ഭയങ്കര സോഫ്റ്റ് ദോശ, വായിട്ട് അരിഞ്ഞു പോണു.
കൊള്ളാം.
വേറെ ചില കടകളിലൊക്കെ നമുക്ക് ദോശ കഴിക്കുമ്പോൾ ചിലൊക്കെ ഹാർഡായിരിക്കും, പക്ഷെ ഇത് സോഫ്റ്റാ.
ഇത് മറ്റേ രൂപ ഇരുപത്തെട്ട് രൂപ ലാഭം കമ്പനിക്ക്.
ആ ആ കമ്പനി കടിച്ച് ഇരുപത്തൊരു മിച്ചം മിച്ചം പിടിച്ച് ആ പ്രോഫിറ്റ്.
ആ ആ ഇരുപത്തെട്ട് രൂപ പ്രോഫിറ്റ്.
ഹലോ ഫ്രണ്ട്സ്, അർജുനാണ്. അപ്പോൾ എല്ലാവർക്കും Superman സീറോ സീറോ സെവനിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പം മച്ചാന്മാരെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാം എന്താണെന്ന് പറയുന്ന മുമ്പ് നമുക്കൊരു ഗസ്റ്റ് കൂടെ ഉണ്ട് കേട്ടോ. വേറെ ആരുമല്ല, നമ്മുടെ കൂട്ടുകാരനാണ്, മോട്ടോ ഇസഡ് ട്രൈബിലെ മനു. മനു ആദ്യമായിട്ട് നമ്മുടെ ചാനലിൽ വരുന്നത്. മനു ഒരു യൂട്യൂബറാണ്, പിന്നെ വെഹിക്കിൾ ബ്ലോഗറൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ കണ്ടന്റ് സത്യം പറഞ്ഞാൽ എനിക്ക് പറഞ്ഞു തന്നത് മനു ആയിട്ടോ. എൻ്റെ ഫുൾ ക്രെഡിറ്റ് ആശാന തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ കണ്ടന്റിനെ പറ്റി പറയാൻ എന്നെക്കാൾ ഏറ്റവും വലിയ യോഗ്യൻ പുള്ളി തന്നെയാണ്. അതെന്ന് പറഞ്ഞു കണ്ടന്റ് ഇന്നത്തെ
ഇന്നത് കണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇരു ഏറ്റവും ചിലവ് കുറഞ്ഞ് ജീവിക്കാൻ പറ്റിയ സ്ഥലം നോക്കുകയാണ്. നമ്മളപ്പം നമ്മുടെ സ്ഥലമായ ആലപ്പുഴ തൊട്ട് തുടങ്ങുന്നു.
തുടങ്ങുന്നത്
ആദ്യമായിട്ട് ഇരുന്നൂറ് രൂപയാണ് നമ്മളെ ബഡ്ജറ്റ്. ഇരുന്നൂറ് രൂപയ്ക്കകത്ത് നമ്മൾ ഇപ്പം ഒരാൾക്ക് ഇരുന്നൂറ് വെച്ച്, രണ്ടു പേർക്ക് എന്തായാലും പറ്റത്തില്ല.
ഇരുന്നൂറ് രൂപ. ആ ഒരാൾക്ക് ഇരുന്നൂറ് വെച്ച് ഞാൻ ഞങ്ങൾ ഞങ്ങളെ ചലഞ്ച് എടുക്കുന്നത്.
അപ്പോൾ രണ്ടുപേരും കൂടെ നാനൂറ് രൂപ ഓക്കെ ബഡ്ജറ്റ്.
ആ ആ
അതിനകത്ത് നമ്മൾ പെട്രോൾ അടിക്കുന്നുണ്ട്, ചെറിയ ഓട്ടത്തിനുള്ള ഒരു പത്ത് അറുപത് എഴുപത് രൂപ പെട്രോളിന് എടുക്കാം.
ഉണ്ട്, അത്രേ ഉള്ളൂ.
ഓക്കെ, ബാക്കി കൊണ്ട് രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ട് ആഹാരം കഴിക്കണം, മൂന്നര ആഹാരം, പിന്നെ വെള്ളം, പറ്റുവാണെങ്കിൽ ചായ.
ആ ആ ആ വെള്ളം പറ്റുവാക്കി ചായ.
ഇത്തരം കാര്യം കഴിച്ചിട്ട് നമ്മൾ അതിനകത്ത് മൊത്തം ടോട്ടൽ എഴുതി വെക്കുന്നുണ്ട്, എത്ര രൂപ ഇരുന്നൂറ് രൂപയ്ക്കകത്ത് മിച്ചം പിടിക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ പർപ്പസ്.
ആ മിച്ചം. ആ ഇന്നത്തെ ടാസ്ക് പർപ്പസ്.
ആ
ആ പിന്നെ കഴിക്കുന്ന പ്രത്യേകമുണ്ട്, നമ്മൾ വയറ് നിറച്ചാൽ കഴിക്കുന്നില്ല, തട്ടിപ്പ് കഴിയല്ല.
ആ
മൂന്ന് മീലും നമുക്ക് അത്യാവശ്യം വയറ് നിറയുന്ന പോലെ കഴിക്കണം, അതാണ് കണ്ടന്റ്.
അതെ. പിന്നൊരു ഡിസ്ക്ലൈമർ ഉണ്ട്.
ആ
നമ്മൾ മറ്റേ പ്രശ്നേഷ് കുമാറിന്റെ കേസുണ്ടല്ലോ, അത് അതുപോലത്തെ ആൾക്കാരും ഇതിലോട്ട് വരല്ലേ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഏറ്റവും കുറഞ്ഞ ഹോട്ടലുകളിൽ നിന്നായിരിക്കും കഴിക്കുന്നത്.
പച്ച വീട്ടിൽ പച്ച വീട്ടിൽ പ്രശ്നം
ചിലപ്പോൾ അവർ തരുന്ന ഭക്ഷണത്തിനകത്ത് മണ്ണെണ്ണയാണോ പെട്രോളാണോ ഡീസലാണോ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പൊ അങ്ങനെയുള്ളവർ ദയവായി ഇതിന് മുതലായിരിക്കും. അങ്ങനെയുള്ളവർ ഇരുന്നൂറ് രൂപയായിട്ട് എനിക്ക് തോന്നുന്നില്ല ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോകാൻ പറ്റുന്നത്. സാധാരണക്കാർക്ക് പറ്റുന്ന രീതിയിലാണ് ഈ സംഭവം പോകുന്നത്.
പോകുന്നത്.
നമ്മുടെ ഇത് ഇന്നത്തെ ടാസ്ക് എന്ന് പറഞ്ഞാൽ എങ്ങനെ ആലപ്പുഴയിൽ തട്ടിക്കൂട്ടി ജീവിച്ചു പോകാൻ പറ്റും ഒരു ദിവസം, അത് മാത്രം ഇരുന്നൂറ് രൂപയ്ക്ക്.
ആ ഇരുന്നൂറ് രൂപ. ആ അപ്പം അത് ഇല്ല, അത് മിച്ചം പിടിക്കാൻ പറ്റില്ല, ലാഭം
ഇരുന്നൂറ് രൂപ അപ്പുറം ഒറ്റ രൂപ പോകത്തില്ല. ആ ഇരുന്നൂറ് രൂപയ്ക്ക് അത് മിച്ചം പിടിക്കണം. ആ ഇരുന്നൂറ് രൂപയ്ക്ക് അത് ഒരു പൈസയാണ് മിച്ചം പിടിക്കണം, അത്രേ ഉള്ളൂ.
മിച്ചം പിടിക്കണം, അതാണ് ടാസ്ക്. ശരി, ഹിമാലയൻ ടാസ്ക് ആണ്.
അതെ,
കാരണം അപ്പം അതൊക്കെ വെച്ച് നോക്കണം, നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, കിട്ടുമോ ഇല്ലെന്നറിയാം.
എനിക്ക് തോന്നുന്നു ആലപ്പുഴ സെറ്റ് ആവൂടാ. കാരണം ആലപ്പുഴയിൽ ഞാൻ നോക്കിയിട്ട് ഏറ്റവും വിലക്കുറവ് ഫുഡുള്ള ആലപ്പുഴയെന്ന് തോന്നുന്നു.
ആ ആലപ്പുഴ
നമുക്ക് പല പല രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോകാം. പക്ഷേ നമുക്ക് ഇത് തന്നെ നമുക്ക് എറണാകുളത്ത് നോക്കണം, പത്തനംതിട്ട നോക്കണം.
ആ എറണാകുളം പിടിക്കാം
അപ്പം നിങ്ങൾ എല്ലാവരും കൂടെ ഒന്ന് പറയണം അല്ലേ, അടുത്ത
പറയണം.
ഏത് ജില്ലയാണ് വിന്നറാകാൻ നോക്കാം.
ഏത് സ്ഥലത്താണ് പോകേണ്ടതെന്നുള്ളത്. ആ
ഉപയോഗിക്കുന്ന വണ്ടി പറഞ്ഞാൽ എൻ്റെ ബുള്ളറ്റോ ഹണ്ടറോ അതോ ഇവൻ്റെ ഏത് വണ്ടിക്കാണ് നിഞ്ചയാവും, അതുപോലെ ഡ്യൂക്ക്, അങ്ങനത്തെ ബൈക്കുകളൊന്നും ഉപയോഗിക്കുന്നില്ല.
നിഞ്ച
നമുക്ക് ഏറ്റവും കൂടുതൽ മൈലേജ് ഉള്ള വണ്ടി ഏതാണ് ആ വണ്ടി ഉപയോഗിക്കുന്നത്. അത് ഏതാ?
യൂണിക്കോൺ.
യൂണിക്കോൺ.
അതെ, ഉണ്ണിക്കുട്ടനാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി കൊടുത്താൽ പുള്ളി ഓടിക്കോളും.
അപ്പൊ യൂണി യൂണിക്കോൺ.
പാവങ്ങൾക്ക് പറ്റുന്ന വണ്ടി ആയതുകൊണ്ട് അത് തന്നെ എടുത്തോണ്ട് നമ്മൾ ഇറങ്ങുന്നത്.
അപ്പൊ നമുക്ക് യൂണിക്കോണിലെ യാത്ര നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങും. സമയം പത്ത് മണിയായി. കാര്യം ഞാൻ രാവിലെ ഒരു ഒമ്പത് മണിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞു. പക്ഷേ ഈ കണാപ്പൻ ഇവൻ വന്നത് പത്ത് മണിക്കാണ്. ഇവൻ ഇച്ചിരി ബിസി ആയതുകൊണ്ട് കറങ്ങി വന്ന് പത്ത് മണിക്കാണ്. അപ്പൊ നമ്മൾ പത്ത് മണിക്ക് നമ്മളിപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകും. കാരണം രാവിലെ ജിമ്മിൽ പോയിട്ട് ഞാനിതൊരു ഒരു കുന്തവും കഴിച്ചിട്ടില്ല, വിശന്ന് അണ്ടം കത്തി നിൽക്കുകയാണ്. അപ്പൊ രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ.
ഓ,
അപ്പൊ ഗൈസ് ദേ ഇതാണ് നമ്മുടെ ഇന്നത്തെ കഥാനായകൻ. അപ്പൊ ഞങ്ങൾ ഇന്ന് ഇവന്റെ പുറത്താണ് പോകുന്നത്. എൻ്റെ ബുള്ളറ്റ് മാറ്റി വെച്ചിട്ടുണ്ട് അല്ലേ?
കാരണം വേറൊന്നുമല്ല, ഈ പരിപാടിക്ക് ഇതുപോലെ മൈലേജ് വേണമല്ലേ, ഇതുപോലും കൂടുതലാണെന്ന് ഞാൻ പറയത്തുള്ളൂ. ഒരു സി ടി ഹൺഡ്രഡ് ഒക്കെ മതി ഇത് ഈ പരിപാടിക്ക്.
ഇതുപോലും കൂടും നല്ല മൈലേജ്, അത് മതി.
എങ്കിലും പോട്ടെ, തമ്മിലുള്ളത് വെച്ച്.
അല്ല ചില ആൾക്കാർ പറയും നമ്മൾ ടു ഹൺഡ്രഡ് റുപ്പീസ് ചലഞ്ച് നമ്മൾ മറ്റേ ഇതിൽ ബുള്ളറ്റിലും ഡ്യൂക്കിലൊക്കെ പോയ ആൾക്കാർ പറയും അതിനൊരു വൈബ് കാണത്തില്ല, ആഡംബരോ.
ആ ശരി, അത് ആഡംബരം. അത് വേണ്ട വേണ്ട, ആഡംബരം. നമ്മൾ മൊത്തത്തിൽ താഴേക്കിടന്ന് ചിന്തിച്ചാൽ മതി, അത് മതി, അത്രേ ഉള്ളൂ.
പിന്നെ നമ്മളെ ചലഞ്ചോട് നമ്മൾ നീതി പുലർത്തണ്ടേ.
അതെ അത്രേ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പൊ അതിന് ഏറ്റവും ബെസ്റ്റ് ഈ വണ്ടി തന്നെ.
അതെ,
അപ്പൊ നമുക്ക് ഇതിനെ വിട്ടേക്കാം. വാ, ലൈസൻസ് ഒക്കെ ഉണ്ടാ?
വാ, എന്തൊക്കെ ഉണ്ട് പിന്നെ തീയില്ലേ
ദൈവമേ, കേറിക്കോ കേട്ടോ. റൈറ്റ്. അപ്പൊ ഗായ്സ്, അപ്പൊ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ഇവിടെ സെറ്റ് ചെയ്യാൻ നോക്കാം അല്ലേ?
പറഞ്ഞത്. ആ പഴമയുള്ളൊരു ഹോട്ടലല്ലേ, പഴമയുള്ള ഹോട്ടൽ.
ഇവിടെ ഏഹ് ഒരു പഴമയുള്ള ഹോട്ടലാണ്, നമുക്ക് ഇവിടെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാം. ഇത് നഗരഹൃദയത്തിലല്ലേ, കുറച്ച് ഗ്രാമപ്രദേശത്താണ്, ഗ്രാമപ്രദേശമാണ്.
അല്ല, നല്ല ഗ്രാമം, നല്ല ഗ്രാമം.
അപ്പൊ നമുക്ക് ഇവിടെ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. വണ്ടികളൊക്കെ പോകുന്നുണ്ട്, ബസ്സൊക്കെ പോകും, ഇവിടുന്ന് കിട്ടും.
നമ്മൾ പറയുന്ന ബഡ്ജറ്റ് മിക്കവാറും ഇവിടെ നിൽക്കും.
അപ്പൊ നമുക്ക് കയറി നോക്കാം. ബാ ചേച്ചി, കഴിക്കുന്നുണ്ട്. റേറ്റ് എത്രയാ അപ്പം? ഒരപ്പത്തിന് ഏഴ് രൂപ.
ഒരു മൂന്നപ്പവും ഒരു മുട്ടക്കറിയും വേണം.
ആ മൂന്നപ്പം ഓരോ മുട്ടക്കറി മതി.
ആ മൂന്നല്ല, ആറപ്പം മുട്ട
ആ രണ്ടു പേർക്കൂടെ മൂന്നപ്പം വെച്ചും പിന്നെ രണ്ടു പേർക്ക് ഓരോ മുട്ടക്കറിയും മതി.
മുട്ടക്കറി. കൊള്ളാം.
നല്ല പൂ പോലെ തപ്പും.
അതെ,
ആ
കൊള്ളാം.
നൈസ്. അപ്പം നല്ല സൂപ്പർ അപ്പം കേട്ടോ.
സെറ്റ് സെറ്റ് സെറ്റ്.
അറിയാ ഒരു ചായ കൂടെ പറയണോ?
പറ പറ.
ഏ രണ്ടു നേരം കറക്റ്റായിട്ട് കഴിക്കാം. ചേച്ചി രണ്ട് ചായ കൂടെ. ചായ ആ ശരി,
ഒഴിക്ക്.
ആ
ആ ചോദിച്ചോ. ശരിയാ. അത് ചേച്ചിയുടെ പേരെന്താണ്?
എൻ്റെ പേര് ഉദയമ്മ.
ഉദയമ്മ. ആ ചേച്ചി ഇവിടെ എത്ര വർഷമായിട്ട് കട നടത്തുന്നുണ്ട്?
ഏ
ഇവിടെ എത്ര വർഷമായിട്ട് കട നടത്തുന്നുണ്ട്?
എല്ലാ വർഷവും
ആണല്ലേ? എത്ര വർഷമായി തുടങ്ങിയിട്ട് കട തുടങ്ങിയിട്ട്?
ഇവിടെ തുടങ്ങിയിട്ട് പത്ത് മുപ്പത്തൊമ്പത് വർഷമായി.
മുപ്പത്തൊമ്പത് വർഷമായല്ലേ?
ആ
നല്ല അപ്പം കേട്ടോ.
ആ കൊള്ളാം.
അപ്പം കൊള്ളാം, മുട്ടക്കറിയും കൊള്ളാം. ആര് വെച്ചാരാ?
ഏ അക്കച്ചി
ചേച്ചിയാണോ വെച്ചത്? അക്കച്ചി. അത് പറഞ്ഞേക്ക്, സൂപ്പറാ പറഞ്ഞേക്ക്.
കടല ഫ്രീ കിട്ടി,
കടല ഫ്രീ.
കടലക്കറി ഫ്രീ.
ഇന്ന് ആരാ കളി കണ്ടത്?
ആ എന്തായാലും സമൃദ്ധിയാ സമൃദ്ധിയാ.
ഏ അപ്പം ചോറ കേട്ടോ, പറയേക്കാൻ നല്ല സൂപ്പർ അപ്പം.
കൊള്ളാം.
തള്ളു പറയല്ലോ, സൂപ്പർ അപ്പവാ. അപ്പോൾ തള്ളു പറഞ്ഞ ഇഷ്ടമല്ല, കൊള്ളാം കൊള്ളാം തന്നെ പറയും.
തള്ളു കൊണ്ട് കാര്യമുള്ളൂ.
ഇത് കഴിഞ്ഞേ നമുക്ക് ആ ബുക്ക് മേടിക്കണം, ബുക്ക് മേടിക്കണം.
ആ ആ കണക്ക്
കാരണം കണക്ക് എഴുതണ്ടേ? കണക്കിന് ഞങ്ങൾ ഇച്ചിരി ബാക്കിലൊക്കെ അതെല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ട് ഇതെല്ലാം എഴുതി വെക്കണം.
അത് ഓരോ നയാ പൈസ കൂട്ടി എഴുതി ഇരുന്നൂറിന് ഇത്ര മിച്ചം പിടിക്കാൻ പറ്റുമെന്ന് നോക്കണം.
ആ
ചായ കുടിക്കാൻ എക്സ്പെൻസ് ആവുമോ?
ആ മിച്ചം പിടിക്കാൻ പറ. ഏ
ചായ കുടിച്ച എക്സ്പെൻസ് ആവുമോ?
ചായ കുടിച്ച് എക്സ്പെൻസ് ആകുമോ? എന്നാലും വെച്ചേക്കാം ദിവസത്ത്.
ചായ രാത്രി പിടിക്കാം, രാത്രി ലൈറ്റ് വെച്ച് കിടന്നുറങ്ങാം.
രാത്രി കുടിക്കാം. ഒരു ചായ നമുക്ക് കട്ട് ചെയ്യാം, വൈകുന്നേരത്തെ ഒരു ചായ കട്ട് ചെയ്യാം.
ആ
ഇപ്പം ചായ വെക്കാം. ഒരു ഒരു ഊർജ്ജം വേണ്ടേ യാത്ര ചെയ്യാൻ, എന്നാലേ ഒരു ഗുമ്മുള്ളൂ. അപ്പൊ നാളെ കയറി എനിക്കട പോന്നെ നിനക്ക് കടപ്പം മതി.
ഏ എനിക്ക് മതിടാ.
ഓക്കെ മതിയല്ലേ?
ആ ചായ എന്ത് ഏത് ലെവലായാലും കുഴപ്പമില്ല. ഞാൻ കാപ്പിയല്ലേ കുടിക്കുന്നത്.
ചായ മതി.
അതെ.
ഇരുപത് നൂറ്റി ഇരുപത്.
നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത്.
ആ റെക്കോർഡ് ചെയ്തു. അപ്പം നൂറ്റി ഇരുപതല്ലേ?
ഏ ദൈവമേ, എടേ നൂറ്റി ഇരുപത്.
നൂറ്റി ഇരുപത് അറുപത് രൂപ ഒരാൾക്ക്, അറുപത് രൂപ ഒരാൾക്ക്, അറുപത് രൂപ.
ഏ ഒരാൾക്ക് അറുപത് രൂപ. ഓക്കെ.
ബ്രേക്ക്ഫാസ്റ്റ് സെറ്റ്, ബ്രേക്ക്ഫാസ്റ്റ് സെറ്റ്.
ഏ ബ്രേക്ക്ഫാസ്റ്റ് ഓക്കെ. ഇനി ലഞ്ച് തപ്പിക്കണമല്ലോ.
ഉച്ചയ്ക്ക് വല്ല ഇരുപത് രൂപയുടെ ഊണ് മേടിക്കാം.
ഊണ് മേടിക്കുക
മോനെ കടയിൽ പോയല്ല കൂട്ടാ.
ആണോ? ചില്ലറ ഇല്ലേ?
ചില്ലറ.
അപ്പൊ ചില്ലറ മേടിച്ചോണ്ടാ വാ, ചില്ലറ മേടിക്കും.
ഒരു ബുക്കും പേനയും. അത് ആ ബുക്കും പേനയും വേറെ മേടിക്കാം, അത് ഇത് കൂട്ടണ്ട.
ആ ആ ചേട്ടാ ഒരു കുപ്പി വെള്ളം,
ഒരു ബുക്കും പേനയും കൂടെ വേണം, ചെറിയൊരു ബുക്ക്.
ഒരു ബുക്കും പേനയും വേണം. ഒരു കുപ്പി ആ ഒരു കുപ്പി വെള്ളവും ഒരു ബുക്കും പേനയും മതി. എന്ത് ചൂടായിരുന്നു.
വൈറ്റ് ലേബലോ?
ഏ
നീ ഇതിനകത്ത് എന്തൊക്കെ എടാ സാനിറ്റൈസർ എടുത്തില്ല.
എടാ അവൻ നിന്റെ വീട്ടിൽ കയറി തരും കേട്ടോ. ഏ അവൻ ഇനി പറയാതെ ഈ മനുസാറിന്റെ വീടതാ ഇതോ ഇതവിടെ.
ഏതാ
പത്തിനടുത്തോ അല്ലേ?
പത്ത് രൂപ ഏതൊരു പേനാണ്
ഇനി ഇവിടെയും ചേഞ്ച് ഇല്ലെങ്കിൽ
അത് കാണും, ഇവിടെ ചേഞ്ച് ചെയ്യണം. ഇപ്പൊ രാവിലെ ബ്രേക്ക്ഫാസ്റ്റും പറഞ്ഞ് എഴുതിക്കോ.
ആ നമുക്കിത് ഏ ഒരാൾക്ക് അറുപത്,
ഒരാൾക്ക് അറുപത് വെച്ച്, ഒരാൾക്ക് അറുപത് വെച്ച്, വെള്ളം കൂടെ ആകുമ്പം ഒരാൾക്ക് എഴുപത്.
ഒരാൾക്ക് എഴുപത്.
ആ
അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മൾ കറങ്ങി കറങ്ങി നമ്മൾ അവസാനം ഇപ്പോൾ തമ്പോച്ചോട് എത്തിയല്ലേ?
അതെ, തമ്പോച്ചോട് ഒരു നാടൻ ഊണ് കിട്ടുന്ന സ്ഥലം, നാടൻ ഊണ് കിട്ടുന്ന സ്ഥലം.
തമ്പോച്ചോട് എത്തിയിരിക്കുകയാണ്. ഏകദേശം ഒരു പത്ത് ഏഹ് നാടൻ ഊണെടുത്തല്ലേ അതേ അത് തന്നെ. അപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു നമ്മളൊരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ കറങ്ങിയല്ലേ?
ആ പിന്നെ
കുറേ കറങ്ങി. കാര്യം നമുക്ക് ഈ ബഡ്ജറ്റിൽ അഫോർഡബിൾ റേറ്റ് കിട്ടുന്ന ഹോട്ടൽ കിട്ടുമെന്ന് ഇച്ചിരി പ്രയാസമുള്ള കാര്യമാണ്. കാര്യം ഇരുന്നൂറ് ബഡ്ജറ്റ്, എല്ലാ ഹോട്ടലും പല ഹോട്ടലും പല റേറ്റാണ്.
പല ഇപ്പൊ ഊണിന് കോമൺ ആയിട്ട് തൊണ്ണൂറ് രൂപയായി, അല്ല എഴുപത് രൂപ മിനിമം ആയിട്ടുണ്ട്.
ചിലയിടത്തൊക്കെ എം തൊണ്ണൂറ് രൂപ മിനിമമായി
പിന്നെ പണ്ടാണ് അറുപത് രൂപയ്ക്ക് ബിരിയാണി കിട്ടുമായിരുന്നു ആലപ്പുഴയിൽ, ഇപ്പൊ അതും തൊണ്ണൂറ് രൂപയായി.
ബിരിയാണി കിട്ടുന്നത്. ഇപ്പം അത് കിട്ടത്തില്ല. അപ്പം നമുക്കൊരു അമ്പത് എത്ര അറുപത് രൂപ ബഡ്ജറ്റ് അല്ലേ?
അറുപത് രൂപ ബഡ്ജറ്റ്, ഒരു ഊണ് അറുപത് രൂപ ബഡ്ജറ്റ് മാക്സിമം.
അറുപത് അറുപത് രൂപ ബഡ്ജറ്റ് നമുക്ക് ഊണ് കിട്ടണം. ഞങ്ങൾ കുറേ ഹോട്ടലിൽ നോക്കി, പക്ഷേ എല്ലായിടത്തും എൺപത് തൊണ്ണൂറൊക്കെയാണ്. അങ്ങനെ പോകണ രാത്രി ഞങ്ങൾ എന്തായാലും സ്വാഹ കഞ്ഞിവെള്ള എന്താ.
അതെ, രാത്രി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് ഉച്ചയ്ക്ക് നല്ലോണം കഴിക്കാന്ന് വെച്ചു.
അപ്പൊ നമുക്ക് ഇതാ ഹോട്ടൽ കേട്ടോ, ബാ വാഴയിലൂണ് നമുക്ക് ഏതൊക്കെ ബാ.
വാഴയിൽ ഊണെന്നാ പറഞ്ഞേക്കുന്നത്, നല്ലതായിരിക്കും. രാവിലത്തെ ഫുഡിന് തന്നെ അറുപത് രൂപയായി. അപ്പം നമുക്ക് ഉച്ചയ്ക്ക് എന്തായാലും ലിമിറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ, കാരണം നമ്മൾ ഇരുന്നൂറ് രൂപയാണ് ചലഞ്ച്. സോ നമ്മൾ നേരെ പോയത് ഒരു ഹോംലി ഫുഡ് കിട്ടുന്നൊരു നോർമൽ ഊണുകടയിലാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ആലപ്പുഴ വേറെ എവിടെയും അറുപത് രൂപയ്ക്ക് ഇലയിൽ കഴിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഇവിടെ ഇലയിലാണ് ഊണ് വിളമ്പുന്നത്. പ്ലസ് ഒരു മൂന്നാല് കൂട്ടം കറികളും പുളിശ്ശേരിയും സാമ്പാറും പിന്നെ നെല്ലിക്ക അച്ചാറും എല്ലാം കൂടെ മെയ്ഡ് my day എന്ന് തന്നെ പറയേണ്ടി വരും. Very worth and very tasty ആയിരുന്നു. അങ്ങനെ ഉച്ചക്കത്തെ ഊണ് വളരെ ചിലവില്ലാതെ നമ്മൾ പറഞ്ഞ ലിമിറ്റിൽ തന്നെ കഴിക്കാൻ പറ്റി, നല്ല സ്വാദിഷ്ടമായിട്ട് കഴിക്കാൻ പറ്റി. ഇരുന്നൂറ് ടോട്ടൽ ബഡ്ജറ്റ്.
ആ ഇരുന്നൂറ് ബഡ്ജറ്റ്, അറുപത്.
രാവിലത്തെ അറുപത്. ഏ ഓക്കെ.
ആ
ഇപ്പോഴത്തേത് പിന്നെ ഒരു പത്ത്, എഴുപത്.
ആ ആ
ഏ ഇപ്പോഴത്തെ എത്രയായിരുന്നു? അറുപത്.
ആ
ഇനി എഴുപത് രൂപയുണ്ട്.
കയ്യിൽ.
ആ ആ രാവിലെ അറുപത്.
അത് രാവിലെ അറുപത് രൂപയാണോ? നൂറ്റി ആണോ?
ആ രാവിലെ അറുപത് പ്ലസ് പത്ത്, നമ്മൾ വെള്ളം മേടിച്ച പത്ത്.
ആ ആ അല്ല, രാവിലെ അറുപതാണോ നമ്മൾ നൂറ്റി പത്താണോ രാവിലെ?
അല്ല, ഒരാൾക്ക് അറുപത് വെച്ച്.
ഒരാൾക്ക് അറുപത് വെച്ച്. ആ ഓ അങ്ങനെ.
ആ നമ്മൾ രണ്ടുപേരെയും കൂടെ നൂറ്റി ഇരുപത്.
ആ
ഏ അപ്പം നമ്മൾ രാവിലെ അറുപത് പ്ലസ് ഒരു വെള്ളത്തിന് പത്ത്, ഇരുപത് രൂപ ഒരാൾക്കാകുമ്പോൾ പത്ത്, പിന്നെ ഇപ്പോൾ ഒരു അറുപത്, ഇനി മിച്ചം എഴുപത് രൂപയുണ്ട്.
ആ പത്ത് പത്ത് അറുപത് എഴുപത് രൂപ ഉണ്ട്.
എഴുപത് രൂപയ്ക്ക് നമ്മൾ രാത്രിയും കൂടെ സെറ്റ് ചെയ്താൽ ഈ എഴുപതിനകത്തുനിന്ന് എത്ര ലാഭം പിടിക്കുന്നോ അത് ലാഭം.
സെറ്റ് ചെയ്താ സക്സസ്.
ഇരുന്നൂറ് രൂപയുടെ മിച്ചം കിട്ടും.
അത് ലാഭം. ഇനി എഴുപത് രൂപ കൂടെ മാത്രമേ മിച്ചമുള്ളൂ.
എഴുപത് രൂപ, എഴുപത് ടോട്ടൽ എഴുപത് രൂപയുണ്ട് ബഡ്ജറ്റ്.
അപ്പം ആ ആ
എഴുപത് രൂപയ്ക്കകത്ത് പെട്രോൾ അടിക്കേണ്ടി വന്നാൽ പെടും, പെട്രോൾ അടിക്കണ്ട.
പെട്രോൾ തീർന്നു പോണ വണ്ടി അവിടെ വെക്കും, നമ്മൾ നടന്ന് ടാസ്ക് കംപ്ലീറ്റ് ചെയ്യും, അന്ന് തിരിച്ച് വന്നിട്ട് പെട്രോൾ അടിച്ചിട്ട് പോകും.
അതെ അതെ. അപ്പം നൂറ്റി തൊണ്ണൂറ് രൂപ നിൽക്കുമെന്ന് തോന്നുന്നു ഇന്നത്തെ മൊത്തത്തിൽ ചലഞ്ച് ചെയ്ത്.
ആ അപ്പം ഇപ്പം നല്ല വെയിൽ വെച്ച് ചേർന്നുകൊണ്ട് നമുക്ക് തൽക്കാലം ഇവിടെ വല്ല ഒന്ന് റെസ്റ്റ് ചെയ്യാം.
റെസ്റ്റ് ചെയ്യാം.
എന്നിട്ട് വൈകുന്നേരം ഇനി ടാസ്ക് റീസ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
ഓക്കെ, അത് മതി.
ഏഴ് രൂപ. എത്ര ദിവസമാണോ?
ഒരു മൂന്ന് മൂന്ന് ദോശ മതി.
ആ ഒരു മൂന്ന് മൂന്ന് ആറ് ദോശ. ഒരു ഓംലെറ്റ് എത്ര?
സിംഗിളാണ് ഇരുപത്, ഡബിൾ മുപ്പത്.
അത് വേണം, സിംഗിൾ മതിയാ?
ആ സിംഗിൾ മതി.
ഓരോ സിംഗിൾ ഓംലെറ്റ് കൊണ്ടത്.
അമ്പത് രൂപ ആകത്തുള്ളൂ, ഇരുപത് രൂപ ലാഭമാണ്.
ഏ
ഇരുപത് രൂപ മിച്ചമാണ്. വേണേൽ ചായയും കൂടെ കുടിക്കാം.
ഒരു ചായം കൂടെ. ഇപ്പം ഇപ്പം എത്ര കാണോ
പത്ത് മുപ്പത് ഓംലെറ്റ് ഇരുപതല്ലേ പറഞ്ഞത്?
ഓംലേറ്റ് ചെയ്തത്?
ഇരുപത് ഏഴ് വെച്ച് അല്ല പത്ത് വെച്ച് കൂട്ടിയാലും മുപ്പത് നാൽപ്പത് അമ്പത് അറുപത് ഇരുപത് രൂപ മിച്ചമുണ്ട്.
ആ അമ്പത്.
ചായയും കൂടെ കറക്റ്റ് ഇരുന്നൂറ് നമുക്ക് കഴിച്ചിട്ട് പറയാം.
ഒരു ചായം കൂടെ പറയാം, കഴിച്ചിട്ട് പറയാം. ദോശ എനിക്ക് നല്ല രസമുണ്ട്. കുഞ്ഞു ദോശയല്ലേ?
ആ തട്ടുദോശ നല്ല ടേസ്റ്റ് അല്ലേ?
കൊച്ചു കൊച്ചു ദോശയാണ്. ചമ്മന്തി ഉണ്ട്. പിന്നെ ഇതാ മുളകാണോ അത്?
മുളക്
മുളകല്ലേ? ഭയങ്കര സോഫ്റ്റ് ദോശ, വായിട്ട് അരിഞ്ഞു പോണു.
കൊള്ളാം.
വേറെ ചില കടകളിലൊക്കെ നമുക്ക് ദോശ കഴിക്കുമ്പോൾ ചിലൊക്കെ ഹാർഡായിരിക്കും, പക്ഷെ ഇത് സോഫ്റ്റാ.
ഇത് മറ്റേ മറ്റേ രാവിലെ ഒരാൾക്കുണ്ടായിരുന്ന ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറ് രൂപ.
ഓക്കെ, ഇരുന്നൂറ് രൂപയ്ക്ക് അത് രാവിലത്തെ ആഹാരം കഴിച്ചിട്ട്
ആ ഉം
അറുപത് പ്ലസ് പത്ത് എഴുപത് രൂപ. പിന്നെ ഉണ്ടായിരുന്നപ്പം എത്ര കൂട്ടട്ടെ, കൂട്ടി കാണിക്കാം, നല്ലത് കണക്കും തെറ്റത്തില്ല. അപ്പം നമ്മൾ ഇരുന്നൂറ് മൈനസ് എഴുപത് നൂറ്റി മുപ്പത് രൂപ.
ഉം
ഓക്കെ,
നൂറ്റി മുപ്പത് രൂപ. ആ
നൂറ്റി മുപ്പത് രൂപ ഉണ്ടായിരുന്നു ഒരാൾക്ക്.
ഉം ഒരാൾക്ക്.
നൂറ്റി മുപ്പതിനകത്തുനിന്ന് ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ച് മൈനസ് അറുപത് മൈനസ് അറുപത്, അപ്പം എഴുപത് രൂപ.
ഉം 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 എഴുപത് രൂപ.
എഴുപത് രൂപയ്ക്കകത്ത് നൈറ്റ്.
ഉം നൈറ്റ് ഒരാൾക്ക് നാൽപ്പത്.
ഓക്കെ, ആ എഴുപത് മൈനസ് നാൽപ്പത്തി രണ്ട് രൂപ, ഇരുപത്തെട്ട് രൂപ ലാഭം കമ്പനിക്ക്.
ആ ആ കമ്പനി കടിച്ച് ഇരുപത്തൊരു മിച്ചം മിച്ചം പിടിച്ച്.
ആ ആ ഇരുപത്തെട്ട് രൂപ പ്രോഫിറ്റ്.
ആ പ്രോഫിറ്റ്. അപ്പൊ
അപ്പൊ മറ്റേ ആലപ്പുഴ ജീവിക്കാൻ ഇരുന്നൂറ് മൈനസ് എഴുപത് മൈനസ്
ആ ആ ഉം ഉം
അറുപത് മൈനസ്
ഉം
നാൽപ്പത്തെട്ട് നാൽപ്പത്തി രണ്ട് ഇരുപത്തെട്ട് രൂപ.
ഉം
അപ്പം ഇരുന്നൂറ് മൈനസ് ഇരുപത്തെട്ട് നൂറ്റി എഴുപത്തിരണ്ട് രൂപയ്ക്ക് ആലപ്പുഴയിൽ ഒരു ദിവസം ഫുള്ള് ഫുള്ള് ജീവിച്ചു.
ഉം ആ സക്സസ് തീർച്ച
ആ ഇരുപത്തെട്ട് രൂപ ലാഭം.
ഇരുപത്തെട്ട് രൂപ.
ആ മൂന്നേരത്തെ ഫുഡ് ഫുഡ് കഴിച്ചിട്ട് ഇരുപത്തെട്ട് രൂപ നെറ്റ് പ്രോഫിറ്റ്.
മൂന്ന് നേരത്തെ ഫുഡ് നമ്മൾ സക്സസ് ആയിട്ട് കഴിച്ച്. ആ Net profit.
ആ
അപ്പം ഇന്നത്തെ നമ്മുടെ ആലപ്പുഴ ചലഞ്ച് അപ്പം സക്സസ് ആയിട്ട് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അപ്പം നൂറ്റി എഴുപത്തിരണ്ട് രൂപ നമ്മൾ ആലപ്പുഴ കവർ ചെയ്തു.
ഓക്കെ, മൂന്നേരം ആഹാരം കഴിച്ച് രാവിലെ ചായയും കുടിച്ച് വെള്ളവും മേടിച്ച് വെള്ളവും മേടിച്ചിട്ട് നൂറ്റി എഴുപത്തിരണ്ട് രൂപ ആയുള്ളൂ ഒരാൾക്ക് ആലപ്പുഴയിൽ.
ചായം കുടിച്ച് വെള്ളവും മേടിച്ച്. ആ ആലപ്പുഴയിൽ
അപ്പൊ ഇനി നെക്സ്റ്റ് ജില്ല ഏതാന്ന് കമന്റ് ചെയ്യുവാണെങ്കിൽ അല്ലേ,
കമൻറ്റ് ചെയ്യണം. നമ്മൾ അവിടെ നീങ്ങി കോട്ടയമോ എറണാകുളമോ പാലക്കാടോ തൃശ്ശൂരോ എവിടെയാണ് പറഞ്ഞോ.
ഏത് ജില്ല വേണേലും പറഞ്ഞോ, അത് നമുക്ക് അവിടെ വന്നിട്ട്.
നമ്മുടെ വിന്നർ ഏതാന്ന് നോക്കണം. ഈ പതിനാല് ജില്ലയിലും കൂടെ കൂട്ടുമ്പോൾ ഏത് ജില്ലയുടെ വിന്നർ നമുക്കറിയണം.
ആ അതെ സത്യം. ഇപ്പൊ നൂറ്റി എഴുപത്തിരണ്ട് രൂപ ആലപ്പുഴയിൽ നിന്നു.
അതാണ് നമ്മൾ ഇട്ടത് ഈ ചലഞ്ചിന്റെ ഒരു അല്ലേ എൻഡ് ഏ സെറ്റ് ആകത്തുള്ളൂ.
അതെ, എങ്കിലേ അത് രക്ഷപ്പെടത്തുള്ളൂ, അതൊരു സെറ്റ് ആവത്തുള്ളൂ. കാരണം ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ജില്ല ഏതാന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റണല്ലോ ഏത് ജില്ല.
ഉം പറയാൻ വേണം.
ഇപ്പം വെറുതെ പറയാൻ പറ്റുന്നില്ലേ ഉള്ളൂ. ഞാൻ വിചാരിച്ച ആലപ്പുഴ ഇരുന്നൂറിന്റെ മേളിൽ പോകുന്ന നൂറ്റി എഴുപത്തിരണ്ട് നിന്നില്ലേ സബ്സ്ക്രൈബേഴ്സ് പറയട്ടെ.
ആ കമന്റ്സ് വരുന്ന അപ്പൊ എല്ലാവരും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണം നിങ്ങൾ ഏത് ഏത് ജില്ല വേണം അടുത്തതെന്ന്.
അതെ, അതായിരിക്കും നല്ലത്.
അപ്പൊ അത് നമ്മൾ ആ ജില്ല കവർ ചെയ്യുന്നതാണ്.
അതെ,
അപ്പം രാവിലെ സത്യം പറഞ്ഞാൽ പത്ത് മണിക്ക് അല്ലേ, പത്തര പതിനൊന്ന് മണിക്ക് തന്നെ പത്തരക്ക് തുടങ്ങിയ പരിപാടി ഇപ്പൊ തീരുന്ന സമയം എട്ടര.
പത്തരക്ക് ഇറങ്ങിയിട്ട്
എട്ട് എട്ടരയായി. അപ്പോൾ അത്രക്കുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ എല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ ചാനലും അതുപോലെ ഇവൻ്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യണം. ആശാൻ്റെ ചാനലെ പറ്റി പറയുന്നത്, ആശാൻ ഈ വെഹിക്കിളിൻ്റെ വണ്ടികളുടെയൊക്കെ കാര്യങ്ങൾ ചെയ്യുന്ന ആൾ, ബൈക്ക് റിവ്യൂസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളാണ്. അപ്പം പുള്ളിക്കാരൻ്റെ ചാനൽ കൂടെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ടാഗ് ചെയ്തിരുന്നതാണ്. അപ്പോൾ അതും കൂടെ നിങ്ങളൊന്ന് കയറി ഒന്ന് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഒരു പാവപ്പെട്ടവരാണ്, കണ്ടേച്ച അഹങ്കാരം തോന്നുമെങ്കിലും പാവപ്പെട്ടവരാണ്. അപ്പോൾ അവൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വെറൈറ്റി വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.
ബൈ.
താൻ സബ്സ്ക്രൈബ് ചെയ്തോ?
Yes sir.
ഇവനോ?
ചെയ്യിച്ചു സർ. ബെല്ലൈക്കൺ ഞെക്കിന്ന് പറടാ. ഞെക്കി സർ.
ഗുഡ്.